എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. നല്ല വെറൈറ്റി ടേസ്റ്റിൽ തയ്യാറാക്കിയിട്ടുള്ള ബീഫിൻ്റെ വാരിയെല്ല് കറിയും അതിൻ്റെ കൂടെ തന്നെ ഒരു simple നെയ്ച്ചോറുമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് വാരിയെല്ല് 1.5 കിലോയാണ് അതിൻ്റെ അളവാണ് പറയുന്നത്. അപ്പോൾ കടയിൽ നിന്നും പീസായിട്ട് കട്ട് ചെയ്ത് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അത് ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിന് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇത് നമ്മൾ കടയിൽ നിന്നും ഇങ്ങനെ വാരിയെല്ല് പ്രത്യേകിച്ച് പറഞ്ഞ് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് 3-4 തവണ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ വലിയ പീസസായിട്ടാണ് ഇത് ഇട്ടിരിക്കുന്നത്. ഇനി നമുക്കിതിനൊന്ന് കറി വയ്ക്കാൻ വേണ്ടി പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. കുറച്ച് വലിയ പാത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഏലക്ക, ഗ്രാമ്പു, പട്ട അതൊക്കെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ ചെറിയ ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കറിക്ക് ആവശ്യമുള്ള സവാള ചേർത്ത് കൊടുക്കാം. ഒരു 3 വലിയ സവാളയാണ് സ്ലൈസ് ചെയ്തിട്ട് കൊടുത്തിരിക്കുന്നത്. അത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇങ്ങനെയുള്ള കറികളൊക്കെ വയ്ക്കുമ്പോൾ വെളിച്ചെണ്ണ കുറച്ചധികം ചേർത്ത് കൊടുക്കണം, എന്നാലേ കറിക്ക് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. നന്നായിട്ട് മസാലയൊക്കെ മൂത്ത് കളറൊക്കെ കിട്ടുകയുള്ളൂ. അപ്പോൾ സവാള ഒന്ന് വാടി വരുന്ന സമയത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ചധികം ചേർത്ത് കൊടുത്തോളൂ, കറിക്ക് നല്ല ടേസ്റ്റും മണവും കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ്. ഒരു 3 വലിയ പച്ചമുളകും 2 കൂടം വെളുത്തുള്ളി ചതച്ചതും കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നീട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി പേസ്റ്റ് ആക്കിയതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വാടി വരുന്ന സമയത്ത് അതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി മസാലയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കാം. എരിവിനാവശ്യമായി നമ്മൾ ഇനി ഇതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് മുളക് പൊടി വളരെ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഗരം മസാലയാണ്. 1 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ചേർത്ത് കൊടുത്ത മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന വാരിയെല്ല് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ കുരുമുളക് പൊടി ഇതിനകത്ത് ലാസ്റ്റേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പം എന്താ കഴുകി വൃത്തിയാക്കിയ ബീഫെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ മസാലയും ബീഫും എല്ലാം നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. ആ ഒരു രീതിയിൽ ഇത് ഇളക്കി കൊടുക്കാം. മസാല നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം ഫ്ലെയിം നല്ലതുപോലെ ഒന്ന് സിമ്മിലാക്കി കൊടുക്കാം. അതിനുശേഷം പാത്രം മൂടി വെച്ച് 2 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പോഴേക്കും അതിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ വാർന്നു വരുന്നുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മീറ്റ് മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം എരിവിന് ആവശ്യമുള്ള കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ മീറ്റ് മസാല ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മളിതിലേക്ക് ഏകദേശം 1.5 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കുരുമുളക് പൊടി എരിവിന് ആവശ്യമായി അവരവർക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. വീണ്ടും അതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു 2 മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം തുറന്നിട്ട് അതിലേക്ക് നമുക്ക് നല്ല ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം എത്രത്തോളം ഗ്രേവി ആവശ്യമുണ്ടോ അത്രത്തോളം വെള്ളം ചേർത്ത് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ചൂടുവെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മൂടി വയ്ക്കാം. മൂടി വെച്ച് വേവിച്ചെടുക്കാം. നന്നായിട്ട് വെന്ത് വന്നതിന് ശേഷം ഏറ്റവും ലാസ്റ്റിൽ കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കാം. അപ്പോൾ ആ ചൂടിൽ കിടന്നുകൊണ്ട് തന്നെ നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് കിട്ടും. അപ്പോൾ അതാ കണ്ടില്ലേ, എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് കറി നല്ല പരുവായി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ കറിയൊന്ന് ചെയ്ത് നോക്ക്, നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇനി ഒരു simple നെയ്ച്ചോറും കൂടി ഇതിൻ്റെ കൂടെ തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടി ഇതാ 2 കപ്പ് അരി എടുക്കുന്നുണ്ട്. അത് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഞാൻ ഇവിടെ നെയ്ച്ചോറ് വയ്ക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത് കൈമ അരിയാണ്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇതാ ഈ ഒരു കപ്പിനാണ് ഞാൻ 2 കപ്പ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ കപ്പിന് തന്നെ ഇരട്ടി വെള്ളമാണ് തിളപ്പിക്കാൻ വേണ്ടി വെക്കേണ്ടത്. അപ്പോൾ 4 കപ്പ് വെള്ളം എടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിക്കാൻ വേണ്ടി വയ്ക്കാം. ഇനി നമ്മൾ ചോറ് വയ്ക്കാൻ എടുക്കുന്ന പാത്രത്തിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഏലക്കയും പട്ടയും ഗ്രാമ്പും എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നെയ്യൊക്കെ അത്യാവശ്യം നന്നായിട്ട് ചേർത്ത് കൊടുക്കണം. ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. സ്പൈസസ് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറി വരുന്ന സമയത്ത് അതിലേക്കൊരു ചെറിയ സവാള സ്ലൈസ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. സവാള ഇനി നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടണം. സവാള നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് ഒരു ക്യാരറ്റും കൂടി നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെക്കണം. അപ്പോൾ സവാള നന്നായിട്ട് വാടി വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റും ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ ഒരു രീതിയിൽ നന്നായിട്ട് വഴണ്ട് വരുന്ന സമയത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരി ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഏകദേശം ഒരു 2 മിനിറ്റോളം അരി ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അരി ചെറിയ രീതിയിലൊന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അപ്പോഴേക്കും തിളയ്ക്കാൻ വെച്ചിരിക്കുന്ന വെള്ളം നന്നായിട്ട് തിളച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ സമയത്ത് നമുക്കിതിലേക്ക് തിളച്ച വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഉപ്പ് വെള്ളത്തിൽ എല്ലാ ഭാഗത്തും പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഫ്ലെയിം മീഡിയത്തിലാക്കി കൊടുത്തതിന് ശേഷം പാത്രം മൂടി വയ്ക്കാം. എന്നിട്ട് ഇടയ്ക്കൊന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കേണ്ടി വരും. ഇപ്പം മൂടി വെച്ചതിന് ശേഷം റൈസ് വേകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇനി ഇടയ്ക്ക് മൂടി തുറന്ന് നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ വെള്ളപ്പം കുറേശ്ശെയായിട്ട് വറ്റി വരുന്നുണ്ട്. റൈസ് ഒരു പകുതി വേവായിട്ടുണ്ട്. ഈ സമയമാകുമ്പോഴേക്കും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും അതേപോലെ തന്നെ മൂടി വെച്ച് റൈസ് നന്നായിട്ട് വേകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ വെള്ളമൊക്കെ ഏകദേശമൊക്കെ വറ്റി ചോറ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ ഈർപ്പമൊക്കെ ചിലപ്പം കാണും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ അതൊക്കെ അങ്ങ് വറ്റിപ്പോവും. റൈസ് ഒട്ടും കുഴഞ്ഞിട്ടുമില്ല, നന്നായിട്ട് പാകമായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ ഇതേപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ലെവൽ ചെയ്ത് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് സവാള ഒക്കെ ഒന്ന് വറുത്തിടണം. അപ്പം നെയ്യിൽ തന്നെ സവാള മൂപ്പിച്ചിട്ട് ഇതിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കാഷ്നട്ടും കിസ്മിസും എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടെ അതിൻ്റെ പുറത്തേക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് അതിനെ അങ്ങ് മൂടി വെച്ച് കൊടുക്കാം. ഇത്ര ഇട്ട് കൊടുത്തതിന് ശേഷം അടുപ്പിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് വിളമ്പുന്ന സമയത്ത് തുറന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വിളമ്പിയെടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള സിമ്പിൾ നെയ്ച്ചോറാണ്. അതും ഇതാ ഇതേപോലെ നമ്മൾ തയ്യാറാക്കിയ ബീഫിൻ്റെ വാരിയെല്ല് കറിയും കൂടെ സൈഡിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.